Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കണ്ടിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ടുണ്ട് അല്ലേ? അപ്പോൾ അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വീട്ടിലേക്കൊന്ന് പോയേക്കായിരുന്നു കേട്ടോ. അപ്പോൾ സ്വന്തം വീട്ടിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് സമയം പോകുന്നത് അറിയില്ലല്ലോ. അങ്ങനെ അവിടെ ചെന്നിട്ട് രണ്ട് മൂന്ന് ദിവസം അനിയത്തിയും മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെയും കൂടി അടിച്ച് പൊളിച്ച് സന്തോഷമായിട്ടാണ് കേട്ടോ ഇന്നലെ നമ്മൾ ഇവിടേക്ക് വീണ്ടും വടമയിലേക്ക് നമ്മൾ തിരിച്ചെത്തിയത് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ ഇങ്ങനെ രമേശേട്ടന് ഫോൺ ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെടികളൊക്കെ ശരിക്കും നനയ്ക്കുന്നില്ലേ എന്നൊക്കെ. അപ്പോൾ ഇതാ നമ്മളൊന്ന് നീങ്ങി നിന്നാൽ മതി, അപ്പോഴേക്ക് ചാമ്പയ്ക്കൊക്കെ ദേ ചോന്ന് തുടുത്തു. അതുപോലെ തന്നെ ഞാൻ ഇത്രയും ദിവസം നനച്ചിട്ട് നമ്മുടെ ഈ വെള്ളരിയിൽ കായ് പിടിച്ചിട്ടുണ്ടായില്ല. രമേശേട്ടൻ നനച്ചപ്പോഴേക്കും ദേ കായൊക്കെ പിടിച്ച് വെണ്ടയ്ക്ക ഉണ്ടായിട്ടുണ്ട്. പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെള്ളരിയിൽ ഇങ്ങനെ ചെറിയ കായ്കളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പോലെ നനച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പാവയ്ക്കയ്ക്ക് പടർന്ന് കയറാനായിട്ട് ഞാനൊരു തുളസി, ഉണങ്ങിയ തുളസിയുടെ ആ കമ്പൊടിച്ചും കഴിഞ്ഞിട്ട് കുത്തി വെച്ച് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയിട്ട് നമ്മുടെ ചെടികളൊക്കെ നല്ല രീതിക്ക് നോക്കിയിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും മാറി നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ചെടികളൊക്കെ ഉണങ്ങും. പിന്നെ നമ്മുടെ കോഴിമക്കളെ നോക്കാനും ഒക്കെ ഭയങ്കര പ്രശ്നമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ദിവസം അവിടെ നിന്നിട്ട് രമേശ് ചേട്ടൻ ഇങ്ങോട്ട് പോരുകയാണ് ചെയ്തത് കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് രണ്ട് മൂന്ന് ദിവസം മാറി നിൽക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു ഒരുക്കങ്ങളൊക്കെ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദാ അഷ്ടമിച്ചിറയിലുള്ള ഹോം എക്സ്പ്രസ്സിൽ വന്നതാണ് കേട്ടോ ഞാൻ. അപ്പോൾ രമേശ് ചേട്ടനാണെങ്കിൽ ഓഫീസിൽ പോകുന്നതിന് മുൻപായിട്ട് മൗഗ്ലിക്കുട്ടന് വിക്കിക്ക് ഒക്കെ ഫുഡൊക്കെ കൊടുക്കണമല്ലോ. അപ്പോൾ രാവിലെയും വൈകിട്ട് ഫുഡൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് സെപ്പറേറ്റ് വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ദേ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ജീവിതത്തിൽ കാറ്റ് ഫുഡ് നമ്മൾ വാങ്ങിയിട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് അങ്ങോട്ട് ഇട്ടും കഴിഞ്ഞ് പോവാലോ എന്ന് വിചാരിച്ചിട്ട് അതൊക്കെ വാങ്ങിയിട്ടോ. അതിന് ശേഷം ദാ റെസ്റ്റോറൻറ്റിൽ കയറി കഴിഞ്ഞ് നല്ലൊരു ഷേക്കൊക്കെ കഴിച്ച് ഞങ്ങൾ രണ്ടുപേരും നല്ല ഹാപ്പിയൊക്കെ ആയി വൈകുന്നേരം വീട്ടിൽ വന്ന് കിടന്ന് പിന്നെ പിറ്റേ ദിവസമാണ് കേട്ടോ ഞങ്ങൾ പായമ്മലിലേക്ക് പോയത് കേട്ടോ. അപ്പോൾ റെസ്റ്റോറൻറ്റിൽ കയറിയപ്പോൾ ഒരു കുഞ്ഞു കൊച്ച് എൻ്റെ ബാക്കിൽ നിന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ എന്നെ എത്തിച്ച് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം ഞങ്ങൾ ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രത്തിലാണ് പോയത് കേട്ടോ. ഇവിടെയാണെങ്കിൽ പുനഃപ്രതിഷ്ഠയാണ് നടക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചടങ്ങുകളൊക്കെ ഒന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ.
നിരുപമ പ്രഭയോടെ കാണാകണം അകതാരിതിൽ. നിർമാല്യ നിറവോടെ നിരുപമ പ്രഭയോടെ കാണാകണം അകതാരിതിൽ. അമരകിരീടവും രചനരഥങ്ങളും അപരനു ദശരഥനന്ദന രാമ രാമായുഗ സ്നേഹമന്ത്രവരമരുളൂ നീ.
അപ്പോൾ ഇത് ഇതിന് മുൻപായിട്ടൊരു ചെറിയ ക്ഷേത്രമായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ദാ വലുതാക്കി ക്ഷേത്രമൊക്കെ പുതുതായി പണിതിട്ട് ഭക്തജനങ്ങൾക്ക് അന്ന് പുനഃപ്രതിഷ്ഠയായിട്ട് എല്ലാവരും വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കണ്ടില്ലേ ഒരു പശുവും പശുക്കിടാവും. അപ്പോൾ ആദ്യമായിട്ട് ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് ഭക്തജനങ്ങളെ ഒന്നല്ല കയറ്റിയത്, ഈ പശുവിനും പശുക്കിടാവിനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസത്തിന് ശേഷമാണ് ക്ഷേത്രം തുറന്നു കൊടുക്കുകയുള്ളൂ. അപ്പോൾ അകത്തെ കാഴ്ചകളൊക്കെ അവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പശുവിനും പശുക്കിടാവിനും അവില്, മലര്, പിന്നെ പഴം അതൊക്കെ കൊടുക്കുന്നതും പൂജിക്കുന്നതും അങ്ങനെയൊക്കെയുള്ള ചടങ്ങുകളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ചടങ്ങുകളൊക്കെ ആയിരുന്നു അവിടെ കാണാനായിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഹനുമാൻ സ്വാമി ആയതുകൊണ്ട് തന്നെ ശ്രീരാമസ്വാമിയുടെ ഭക്തിഗാനങ്ങളൊക്കെയാണ് അവിടെ കൂടുതലായിട്ടും വെച്ചുകൊണ്ടൊക്കെ ഇരുന്നത് കേട്ടോ. അപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അവിടെ എത്ര സ്പേസ് ഉണ്ടോ അതിലും കൂടുതലായിട്ട് ആൾക്കാരിങ്ങനെ നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ കുറച്ച് നേരമൊക്കെ നാമൊക്കെ ചൊല്ലി കുറച്ച് നേരമൊക്കെ ഇരുന്ന് അവിടുത്തെ ആ ക്ഷേത്രത്തിൻ്റെ ആ ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെ കണ്ടു. അതുപോലെ തന്നെ ഉള്ളിലേക്ക് കയറാനായിട്ട് എന്തായാലും പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പുറത്ത് നിന്ന് നമ്മൾ തൊഴുകയും പിന്നെ സ്ക്രീനിലെ ചടങ്ങുകളൊക്കെ കണ്ട് നമ്മൾ ഉച്ച വരെ അവിടെ ഇരുന്നു. അപ്പോൾ ഇവിടേക്ക് അനിയത്തിക്കുട്ടി മിനിയും പിന്നെ അനിലും അവളുടെ ഹസ്ബൻഡ് അനിലും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ഇങ്ങനെയാണ് കേട്ടോ ക്ഷേത്രത്തിൻ്റെ പുറം ഭാഗമൊക്കെ ഉള്ളത്. അങ്ങനെ അവിടെയൊക്കെ തൊഴുതതിന് ശേഷം ഞങ്ങൾ വീണ്ടും പായമ്മലിലേക്ക് തിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ക്ഷേത്രങ്ങളിൽ ഒരുമിച്ച് ഉത്സവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ആണെങ്കിൽ എനിക്കും എനിക്കാണെങ്കിൽ ഒരുപാട് പ്ലാൻ ഉണ്ടായിരുന്നു ഓരോ സ്ഥലത്തും കയറണമെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രത്തിൽ തൊഴുതു. അതിന് ശേഷം എന്താ ഞങ്ങൾ പായമ്മൽ ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞ് അവിടെയും ഞങ്ങൾക്ക് കുറച്ച് വഴിപാടുകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിപ്പിച്ചു. പിന്നെ അത് കൂടാതെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കുടുംബക്ഷേത്രമുണ്ട്. അതെന്ന് പറഞ്ഞാൽ വട്ടപ്പറമ്പിൽ ശ്രീ രുദ്രമാല ഭഗവതി ക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ ഇതുള്ളതും ഇരിങ്ങാലക്കുടയിലാണ്. അപ്പോൾ അവിടെ ഉത്സവമായിരുന്നു. അപ്പോൾ അവിടേക്ക് ഞങ്ങൾ വന്നതാണ് കേട്ടോ. അങ്ങനെ നമുക്ക് ഇന്ന് മൂന്ന് നാല് ക്ഷേത്രങ്ങളിൽ നമുക്കിന്ന് തൊഴേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കളാണ് വരച്ചിരിക്കുന്നത്. നല്ല ഭംഗിയായിരുന്നു കേട്ടോ ദേവീനെയൊക്കെ വരച്ചിരിക്കുന്നതൊക്കെ കാണാനായിട്ട്. അപ്പോൾ അവിടെ നമ്മൾ പറയൊക്കെ വെച്ച് തൊഴുത് അവിടുന്ന് അന്നദാനമൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് വരിക. അപ്പോൾ വർഷത്തിൽ ഒരു പ്രാവശ്യം ഇങ്ങോട്ട് ഈ ഉത്സവത്തിനായിട്ട് വരും. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ചേട്ടനുണ്ടല്ലോ ബഹ്റൈനിൽ നിന്നൊക്കെ വരുമ്പോൾ ഞങ്ങൾ ഒരു പ്രാവശ്യം കൂടെ അവിടെയൊക്കെ പോയി ഒന്ന് തൊഴും. അങ്ങനെയൊക്കെയാണ് നമ്മൾ നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ പോവാറ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഉത്സവം എന്ന് പറഞ്ഞാൽ ഒരാനയ്ക്ക് ഉത്സവമാണ്. അതുപോലെ തന്നെ രാത്രി ഗാനമേള, ഭക്തി ഗാനമേളയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഗാനമേളയ്ക്കൊന്നും നിന്നില്ല. അതുപോലെ തന്നെ ഞങ്ങൾ പോയി കഴിഞ്ഞ് നമ്മുടെ വഴിപാടുകളും കാര്യങ്ങളൊക്കെ കഴിച്ച് പിന്നെ അവിടുന്ന് അന്നദാനമൊക്കെ കഴിച്ച് അങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ ഇനി വീട്ടിൽ വന്നാലും വീടിൻ്റെ തൊട്ടയൽവക്കത്താണ്.
ആയിട്ട് ആണെങ്കിൽ വീണ്ടും ഒരു ക്ഷേത്രമുണ്ട്. അതാണെങ്കിൽ തുമ്പരത്തി ധർമ്മദൈവ ക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ അവിടെയും ഞങ്ങൾക്ക് കൂടണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ആണെങ്കിൽ നമ്മുടെ വീടിന്റെ അയൽപക്കത്താണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇവിടെ ഇരിങ്ങാലക്കുട ക്ഷേത്രത്തിലൊക്കെ തൊഴുതതിന് ശേഷം പായമ്മൽ നമ്മുടെ വീട്ടിൽ വരികയും അതുപോലെ തന്നെ തൊട്ട് തന്നെയുള്ള ആ തുമ്പരത്തി ധർമ്മദൈവ ക്ഷേത്രത്തിലേക്ക് നമ്മൾ പോവുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഒരുപാട് നാളായിട്ടാണ് ഞാൻ ഇവിടെ ഈ തുമ്പരത്തി ക്ഷേത്രത്തിൽ പകലൊന്നും വന്ന് പോകുന്നല്ലാതെ വൈകുന്നേരം വരാറില്ല. ഇതിപ്പോൾ നമ്മളെന്തായാലും വീട്ടിൽ രണ്ട് ദിവസം ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വൈകുന്നേരം ഇവിടെ കുറേ നേരം ഇരിക്കാമെന്നൊക്കെ വിചാരിച്ച് വന്നു കേട്ടോ. അപ്പോൾ അവിടെയാണെങ്കിൽ ചെന്നപ്പോൾ ഇതാ ഇതാണ് ഞങ്ങളുടെ അയൽപക്കത്തുള്ള പ്രകാശൻ എന്ന് പേരുള്ള ചേട്ടനാണ് കേട്ടോ. അപ്പോൾ ആ പ്രകാശൻ ചേട്ടനാണ് ഇവിടെ തുള്ളാനായിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ആ തുള്ളലൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റി. കുറേ നാളുകൾക്ക് ശേഷമാണ് ഈ ഒരു ക്ഷേത്രത്തിലെ ഉത്സവം കൂടാൻ പറ്റിയെന്നുണ്ടെങ്കിലും ആ തുള്ളൽ കാര്യങ്ങളൊക്കെ കാണാനായിട്ട് നമുക്ക് പറ്റി. അതുപോലെ തന്നെ നമ്മുടെ അയൽപക്കക്കാരെല്ലാവരും അവിടെ കൂടിയിരുന്നു. പിന്നെ ഈ തുമ്പരത്തിയിൽ തന്നെ എന്റെ ഫ്രണ്ട്സായിട്ടുള്ള ബിന്ദു, ശാലിനി അങ്ങനെയുള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ കണ്ട് ഒരുപാട് നേരം സംസാരിക്കാനൊക്കെ പറ്റി കേട്ടോ. നമുക്ക് ഉത്സവം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭക്തി കാര്യങ്ങൾ അത് കൂടാതെ തന്നെ നമുക്ക് നമ്മുടെ ഫ്രണ്ട്സിനെയും നമ്മുടെ പരിചയക്കാരെയും എല്ലാവരെയും കാണാനും സംസാരിക്കാനും ഒക്കെ പറ്റുകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ സന്തോഷമുള്ള കാര്യമാണ് അല്ലേ. അപ്പോൾ ഇപ്രാവശ്യം പായമ്മൽ വീട്ടിൽ ചെന്നിട്ട് വീട്ടിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ നമ്മൾ ഒരുപാട് ക്ഷേത്രങ്ങളിലൊക്കെ തൊഴുതതിന് ശേഷമാണ് വന്നത്. ഇവിടെ വന്നിട്ടും ഈ ക്ഷേത്രത്തിലെയും ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കാനായിട്ട് പറ്റി കേട്ടോ. അപ്പോൾ അതൊക്കെ ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തുള്ളിയൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഓരോ കൽപ്പനകളൊക്കെ പറയും കേട്ടോ. അപ്പോൾ അതൊക്കെ കേൾക്കാനും നല്ലൊരു ഇതാണ് കേട്ടോ. നമുക്ക് ഓരോരുത്തർ ഓരോ അവരവരുടെ സങ്കടങ്ങളും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അതിന് പരിഹാരമായിട്ട് ഓരോന്നൊക്കെ പറയുന്നതും ഒക്കെ കേൾക്കാനായിട്ട് ഇതൊക്കെ ഓരോ വിശ്വാസത്തിന്റെ പുറത്താണ് അല്ലേ. നമ്മുടെ ജീവിതമൊക്കെ അങ്ങനെ തന്നെയല്ലേ. നമുക്ക് ഓരോ വർഷവും നമ്മളിങ്ങനെ ഓരോന്നൊക്കെ വിചാരിക്കും, അടുത്ത വർഷം ഉത്സവത്തിന് എങ്ങനെയായിരിക്കില്ലേ നമ്മുടെ ലൈഫ്, അപ്പോൾ അതങ്ങനെ ആയിരുന്നെങ്കിൽ ഇങ്ങനെ ആയിരുന്നെങ്കിൽ എന്ന് വിചാരിച്ചും കഴിഞ്ഞ് നമ്മൾ ഓരോന്നൊക്കെ വിചാരിക്കുകയാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നടന്നിട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു ഭയങ്കര ഒരു സന്തോഷമായിരിക്കും. കഴിഞ്ഞ ഉത്സവത്തിന് ഞാൻ വിചാരിച്ച കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടന്നല്ലോ, അപ്പോൾ അത് നമുക്കൊരു വിശ്വാസമായിട്ട് തോന്നാണ് അല്ലേ. അപ്പോൾ എല്ലാം അങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ എന്ന് പറഞ്ഞാൽ കഷ്ടപ്പാടും ഉണ്ടായിരിക്കും, അതുപോലെ സന്തോഷമുള്ള കാലങ്ങളുണ്ടായിരിക്കും. അപ്പോൾ കഷ്ടപ്പാടും ദുരിതങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിൽ നിന്ന് കരകയറാനായിട്ട് നമുക്ക് ഭക്തി ഒരു മാർഗ്ഗമാണ്. അന്ധവിശ്വാസം നമുക്ക് വേണ്ട, പക്ഷെ നമുക്കൊരു ഭക്തി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കാലങ്ങളും പോയി കഴിയും എന്നുള്ള ആ ഒരു സങ്കല്പത്തിൽ നമുക്ക് ജീവിച്ച് ആ കഷ്ടപ്പാട് പിടിച്ച കാലങ്ങളൊക്കെ മുന്നേറാനായിട്ട് പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ എന്താ പറയുക, പ്രാർത്ഥനകൾ നമുക്ക് വളരെ നല്ലതാണ്. പിന്നെ അത് മാത്രമല്ല, നമുക്കിങ്ങനെ കുടുംബക്ഷേത്രങ്ങളിൽ ഒക്കെ നമ്മൾ ഉത്സവ ദിവസമൊക്കെ വന്ന് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നാമം ജപിച്ചില്ലെങ്കിൽ പോലും അവിടെ എല്ലാവരും കൂടി നിന്ന് നാമം ചെല്ലുന്ന ആ ഒരു സ്ഥലത്തേക്ക് നമ്മൾ എത്തിപ്പെടുകയാണെങ്കിൽ അവിടുത്തെ ഒരു പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പറയാറില്ലേ, നമുക്ക് ചുറ്റും ഒരു ഓറയുണ്ടെന്ന്. അതായത് നമ്മളെ ഇങ്ങനെ എന്താ പറയുക, കാത്ത് സംരക്ഷിക്കുന്ന ഒരു സംരക്ഷണ വലയം. അത് പ്രാർത്ഥനയിലൂടെ ഉണ്ടാകുന്ന സ്ഥലങ്ങളാണ് ഈ അമ്പലത്തിൽ ഉള്ള ആ ദീപാരാധന സമയം. ആ ഒരു സമയത്തൊക്കെ ചെന്ന് നിൽക്കുമ്പോൾ ആ ഒരു സംരക്ഷണ വലയത്തിലായിരിക്കും നമ്മളും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിലൊക്കെ ഇരുന്ന് നമ്മൾ ജപിക്കാറുണ്ട് എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ ഇതുപോലുള്ള ദീപാരാധന സമയത്ത്, ഉത്സവ സമയത്ത് ഒക്കെ നമ്മൾ ഇങ്ങനെ ക്ഷേത്രങ്ങളിൽ വരുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ കുട്ടി സബ്സ്ക്രൈബറാണ് കേട്ടോ. അപ്പോൾ കൊച്ചാണെങ്കിൽ ഇതേ എൻ്റെ വീഡിയോ ഒക്കെ കാണാറുണ്ട്, എൻ്റെ വലിയ ഫാനാണെന്നൊക്കെ കുട്ടിയുടെ അമ്മ പറഞ്ഞെങ്കിലും ആ കൊച്ചിനാണെങ്കിൽ നാണായിട്ട് പാടില്ല കേട്ടോ. ഞാനിങ്ങനെ അതേ എന്നൊക്കെ ചോദിച്ചപ്പോൾ നാണായിട്ട് പാടില്ല കേട്ടോ. അങ്ങനെ ദാ ഇവിടെ വീരഭദ്രസ്വാമി, അതുപോലെ വിഷ്ണുമായ, അങ്ങനെയുള്ള സ്വാമികളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ തൊഴുത് ഞങ്ങൾ സന്തോഷമായിട്ട് ദാ ഞങ്ങളുടെ പായമല വീട്ടിൽ തന്നെ തിരിച്ചെത്തി. അവിടെ നിന്ന് പിന്നെ വടമയിലേക്ക് വരാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇനി നമ്മളെന്നും വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ കോഴിമക്കളെ കാണാതിരുന്നും കഴിഞ്ഞ് കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലാണെങ്കിൽ ഒരു കായക്കൊല പഴുത്തൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തുമ്പ് ഭാഗത്തായിട്ട് വീണ്ടും കുറച്ച് കായകൾ ഉണ്ടായിരുന്ന ഒരു ഭാഗമുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം വെട്ടിയെടുത്തും കഴിഞ്ഞ് ഇവർക്ക് മുന്നിലേക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമായിട്ട് അല്ലിക്കും കരിങ്കോഴിക്ക് കുങ്കിക്കും പിന്നെ നിക്കും എല്ലാവരും മാറി മാറി വന്നും കഴിഞ്ഞ് പഴം തിന്നാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ച് കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് കഴിക്കാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. കാരണം ഒരു സ്വാദില്ലാത്ത ഭാഗമാണ് ഈ അടിഭാഗത്ത് ഉണ്ടായിരിക്കുന്ന ഈ ഒരു ഭാഗം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ പിന്നെ ചൂടും ഇതൊക്കെയല്ലേ ദാഹവും ഒക്കെ ആയിട്ട് നിൽക്കുന്ന സമയമല്ല, അവരും ഇതൊക്കെ കഴിച്ചും കഴിഞ്ഞ് ഫ്രൂട്ട്സൊക്കെ കഴിച്ച് നല്ല തണുപ്പ് ആയിട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി നമുക്ക് മറ്റു വിശേഷങ്ങളുമായി നാളെ കാണാം.